അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് അല്ലാഹുവിന്റെ മനോഹരമായ നാല് അദ്കാറുകളെ കുറിച്ചാണ്. ഈ ദിക്റുകൾ നിങ്ങൾ, അതായത് ഈ നാല് ദിക്റുകൾ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുമെന്നാണ്. നമ്മൾ ഈ ദിക്റുകളെ പതിവായി പാരായണം ചെയ്താൽ, അതായത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പതിവായി ഓരോ തവണയെങ്കിലും പതിവാക്കുകയാണെങ്കിൽ നമുക്ക് അള്ളാഹുവിന്റെ കണക്കറ്റ നേട്ടങ്ങൾക്ക് നമ്മൾ കാരണമാകും. അതുപോലെ തന്നെ നമുക്ക് സമാധാനം, സന്തോഷം എന്നിവ ലഭിക്കുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ചൊല്ലി നോക്കുമ്പോഴേ അത് മനസ്സിലാവുകയുള്ളൂ. അതുമല്ല, സംരക്ഷണവും അനുഗ്രഹവും നൽകുമെന്നും മനസമാധാനം നൽകാനും നമ്മുടെ മനസ്സിലുള്ള ആശങ്കകൾ, അതായത് പല കാര്യങ്ങളിലും നമുക്ക് ആശങ്കകൾ ഉണ്ടായിരിക്കാം, പേടിയുണ്ടായിരിക്കാം, ഭയമുണ്ടായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളെ തൊട്ട് അത് ലഘൂകരിച്ചു കളയുന്നതിനും ഒരാളുടെ കൃതജ്ഞത വർദ്ധിപ്പിക്കുവാനും സഹായിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ദിക്റുകളെ നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. ദിക്റുകൾ ഏതാണ്? യാ ഹന്നാനു, യാ മന്നാനു, യാ ദയ്യാനു. വളരെ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയുന്നതാണ്. ഓരോ തവണയോ മൂന്ന് തവണയോ ആറ് തവണയോ എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതുമല്ല, അടുത്ത ദിക്ർ യാ ഖാലിഖു യാ ബാരിഉ യാ മുസവ്വിറു, യാ ഖാലിഖു യാ ബാരിഉ യാ മുസവ്വിറു. എളുപ്പത്തിൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന ദിക്റുകളാണ്. വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റുകൾ തന്നെയാണ്. അതുപോലെ തന്നെ യാ ഹക്കീമു യാ ഹലീമു യാ കരീമു, ഇതാണ് മൂന്നാമത്തെ ദിക്ർ. അതായത് ഈ നാല് ദിക്റുകളുമാണ് പതിവാക്കേണ്ടത്. ഇത് മൂന്നാമത്തേതാണ്. അടുത്തത് ഇനി പറയാൻ പോകുന്നതാണ്, അതായത് യാ വക്കീലു യാ കഫീലു യാ മുഖീലു. ഈ വളരെ എളുപ്പമുള്ള അള്ളാഹുവിന്റെ ദിക്റുകൾ, അതായത് അള്ളാഹുവിന്റെ അദുക്കാറുകൾ, അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ അദുക്കാറുകൾ നിങ്ങൾ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു അത് കബൂൽ ചെയ്ത് തരുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മളത് ചൊല്ലും ചൊല്ലുന്നതിലൂടെ അള്ളാഹു നമുക്ക് നമ്മുടെ ദുആ സ്വീകരിക്കാനും ദിക്റുകൾ സ്വീകരിക്കാനും അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും ഇതുവരെയും പറഞ്ഞവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ ദുആ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോ കാണുവാൻ വീഡിയോ ചാനൽ കയറി കാണുക. ഈ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോയാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ ഇതുപോലെയുള്ള ഒരു പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.